ഈ പ്രോപ്പർട്ടിയുടെ റോഡ് ഫ്രണ്ടേജ് നോക്കി, നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ്. അവിടെ തൊട്ട് ഇങ്ങനെ കറങ്ങി ഫുള്ള് ചുറ്റി ഇങ്ങനെ വന്നതിന് ശേഷം അവിടെ നിന്ന് വീണ്ടും ലെഫ്റ്റിലേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. ദേ കാണുന്നുണ്ടോ, നമുക്ക് ആ വേലി അടിച്ചിരിക്കുന്നതിൻ്റെ സൈഡിലൂടെ അടുത്ത് വീണ്ടും ഒരു റോഡുണ്ട്. അങ്ങനെ ചുറ്റി നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉള്ള പ്രോപ്പർട്ടിയാണ്. ചുറ്റി റോഡ് ഫ്രണ്ടേജ് പറയാൻ കാരണം നല്ല കരഭൂമിയാണ്. നമുക്കിതിനെ ഈ റോഡ് ഫ്രണ്ടേജ് ബേസ് ചെയ്ത് ഈ പ്ലോട്ടിനെയൊക്കെ ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം ലാൻഡ് ലോസ് ഇല്ലാണ്ട് തന്നെ ഈ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. നമുക്കിതാ ഇവിടെ മാത്രം കുറച്ചൊന്ന് അകത്തേക്ക് കയറിയായിട്ട് ഒരു പ്ലോട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ ഒരു ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അതുമല്ല, നമുക്ക് കുറച്ച് കൂടുതൽ ഏരിയ ആയിട്ട് ഒരു 10 സെൻറ്റ് 10 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ടൊക്കെ ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും തന്നെ ലോസ് വരത്തില്ല. 10 സെൻറ്റായിട്ട് വാങ്ങിയാലും ഇവിടെ വലിയ പ്രൈസും വരത്തില്ല കേട്ടോ. പെർ സെൻറ്റ് 2,30,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ചോദിക്കും ഇത്രയും നേരം ഒരു സ്ഥലം പറഞ്ഞില്ലല്ലേടാ. സ്ഥലം വരുന്നത് നമ്മുടെ തിരുവനന്തപുരം വെഞ്ഞാറമൂട് നിന്ന് വരുമ്പോഴത്തേക്കും തേമ്പാമൂട് ജംഗ്ഷൻ കഴിഞ്ഞ് അടുത്ത് വരുമ്പോൾ മരുതമൂട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് വേങ്കമല ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു ആർച്ച് കാണാം. ആ ആർച്ചിലേക്ക് കയറി ഒരു 150 മീറ്റർ മുന്നിലേക്ക് വരുമ്പം തന്നെ നമുക്കിതാ ഇങ്ങനെ വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഈ പ്രോപ്പർട്ടി കാണാൻ സാധിക്കും. ഇതിപ്പോൾ നല്ല ഉറപ്പുള്ള തറയാണ് കേട്ടോ. ഇവിടെ ഇനി വേറെ അകത്തോട്ട്, അതായത് പില്ലറൊന്നും വാർത്ത് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് നോർമൽ കരിങ്കല്ല് കെട്ടിൽ തന്നെ വീടിൻ്റെയൊക്കെ പണി ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അത്രയും നല്ല ഉറച്ച തറയാണ്. റോഡിൽ നിന്ന് പെട്ടെന്ന് കയറാൻ പറ്റുന്ന രീതിയിൽ, അതായത് നല്ല ഫ്രണ്ടേജ് റോഡിൽ നിന്ന് ഈസിലി കയറാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയാണ്. ചുറ്റുവട്ടം നോക്കുവാണെങ്കിൽ ഫുള്ള് വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയാണ്. നമുക്കിവിടെ നിന്ന് വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 7 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. MC റോഡിൽ നിന്ന് വെഞ്ഞാറമൂട് പോകാണ്ട് തന്നെ ഇങ്ങോട്ട് വരാം. പിരപ്പങ്കോട് ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കയറി നമുക്ക് വേങ്കമല നോക്കി വന്നാൽ മതി. വേങ്കമല ക്ഷേത്രം നോക്കി വന്നു കഴിഞ്ഞാൽ ഈസിലി പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 2,30,000 രൂപയാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്.